നമസ്കാരം. അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ താരവിവാഹം തന്നെയായിരുന്നു കഴിഞ്ഞ ബുധനാഴ്ച ഗുരുവായൂരിൽ അരങ്ങേറിയ നടൻ സുരേഷ് ഗോപി നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി കേരളത്തിൽ സംബന്ധിക്കുന്ന വിവാഹം എന്നത് മാത്രമല്ല ആ വിവാഹത്തിന് പ്രാധാന്യം കൈവരാൻ കാരണം. മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതം പങ്കെടുത്തു എന്നതും വളരെ ശ്രദ്ധിക്ക ശ്രദ്ധേയമായ കാര്യമാണ്. വളരെ അപൂർവമായ ചടങ്ങുകൾക്ക് മാത്രമേ സൂപ്പർ താരങ്ങൾ ഇങ്ങനെ കുടുംബസമേതം പങ്കെടുക്കാറുള്ളൂ. അത് അതും മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള താരങ്ങൾ തലേന്ന് മൈലാഞ്ചി കല്യാണം അടക്കമുള്ള വിവാഹ ചടങ്ങുകളിൽ ഗുരുവായൂരിലെത്തി പങ്കെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ബിജു മേനോനും കുടുംബവും ദിലീപും കുടുംബവും ജയറാമും കുടുംബവും അങ്ങനെ മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ താരങ്ങളും കുടുംബസമേതം പങ്കെടുത്ത വിവാഹം കൂടിയായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. എന്നാൽ അവിടെയും ശ്രദ്ധിക്കപ്പെട്ട ചില ശ്രദ്ധിക്ക വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത് ചില വ്യക്തികളുടെ അഭാവം അല്ലെങ്കിൽ അസാന്നിധ്യം തന്നെയായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. സുരേഷ് ഗോപിയോടൊപ്പം കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടി ശോഭന വിവാഹത്തിന് എത്തിയിരുന്നില്ല. അതുപോലെ തന്നെ സുരേഷ് ഗോപിയോടൊപ്പം താരമായ ജോഡിയായി അഭിനയിച്ച ഏറ്റവും കൂടുതൽ സിനിമകളിൽ ജോഡിയായി അഭിനയിച്ച നടി മഞ്ജു വാര്യരും വിവാഹത്തിന് എത്തിയിരുന്നില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസമൊക്കെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സുരേഷ് ഗോപി ഇവരെ രണ്ടുപേരെയും വിവാഹത്തിന് വിളിക്കാത്തത് കൊണ്ടാണ് ഇവർ വിവാഹത്തിൽ പങ്കെടുക്കാത്തത് എന്നായിരുന്നു സാ പൊതുവെ ഉള്ള ഒരു വിലയിരുത്തലും മിക്കവാറും സോഷ്യൽ മീഡിയകൾ കവർ ചെയ്തത് അങ്ങനെ അത്തരം ഒരു വാർത്ത തന്നെയായിരുന്നു. പക്ഷേ ശോഭനയെയും നടി മഞ്ജു വാര്യരെയും കൃത്യമായി തന്നെ സുരേഷ് ഗോപി വിളിച്ചിരുന്നു. പക്ഷേ ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് രണ്ടുപേരും വിവാഹത്തിന് എത്താത്തത് എന്നാണ് ഒടുവിൽ അവർ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നടി ശോഭന നൃത്ത പരിപാടികളുമൊക്കെയായി കേരളത്തിന് പുറത്താണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അതിൻ്റെതായ തിരക്കുകൾ കൊണ്ടാണ് അവർ വിവാഹത്തിൽ പങ്കെടുക്കാത്തത്. നേരത്തെ തന്നെ സുരേഷ് ഗോപിയുടെ അടുത്ത് പോവുകയും അദ്ദേഹം അദ്ദേഹവുമായി സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കാണുകയൊക്കെ ശോഭന ചെയ്തിരുന്നു എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ മഞ്ജു വാര്യർ മഞ്ജു വാര്യർ മഞ്ജു വാര്യരെയും കൃത്യമായിട്ട് സുരേഷ് ഗോപി ക്ഷണിച്ചിരുന്നു. പക്ഷേ ചില പ്രശ്നങ്ങൾ കൊണ്ട്, ചില സാങ്കേതിക പ്രശ്നങ്ങൾ, കുടുംബപരമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഗുരുവായൂരിലേക്ക് എത്താൻ കഴിയാത്തതാണ് മഞ്ജു വാര്യരുടെ അസാന്നിധ്യത്തിന് കാരണം എന്നാണ് പറയുന്നത്. എന്നാൽ മാത്രവുമല്ല, ദിലീപ് പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ, ദിലീപും കുടുംബവും പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ എത്തി അവിടെ ഒരു വിഷയമുണ്ടാക്കേണ്ട, എല്ലാവരുടെയും മാധ്യമ ശ്രദ്ധ ഒരുമിച്ച് ഇവർ ഇവരെ കാണുമ്പോൾ അങ്ങോട്ട് പോകേണ്ട, ആ ഒരു തിളക്കമാർന്ന ചടങ്ങിൽ അത്തരം ചില ചോദ്യങ്ങളും പറച്ചിലുകളും ഒന്നും വേണ്ട എന്ന രീതിയിൽ ആണ് അവർ വിവാഹത്തിൽ പങ്കെടുക്കാത്തത് എന്നൊക്കെയാണ് പുറത്ത് സോഷ്യൽ മീഡിയകളൊക്കെ കവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല, ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് മഞ്ജു വാര്യർ സുരേഷ് ഗോപിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാത്തത് എന്ന് കഴിഞ്ഞ ദിവസം വളരെ വൈകി അവർ തന്നെ പറയുകയുണ്ടായി.